ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇതാ കല്ലൂസേ, ഗുഡ് മോർണിംഗ് പറ. നമ്മളെ കൂട്ടുകാരോട് ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ പറ മക്കളെ. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം സുഖമാണോ? എനിക്ക് സുഖമാണ്. നിങ്ങൾക്കെല്ലാം സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാവിലെ എണീച്ചതേ ഉള്ളൂ. എണീച്ചിട്ട് കുറച്ച് നേരമായി. പിന്നെ നിങ്ങൾക്കൊരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ദേ ഇതാണ് ആള്. ഇയാൾക്കൊരു കഥ, ചെറിയൊരു കഥ ഉണ്ട്. കഥയെന്ന് അല്ല, ഒരു കുഞ്ഞ് സ്റ്റോറി, അത് ഞാൻ പറഞ്ഞു തരാം. ഇതിന് ആൽമരം, ഇതിൻ്റെ പേരുണ്ട് ഇവന്. അതെന്താണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുമോ? പിന്നെ ഇവനെ കിട്ടിയത് എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി വീട് പിന്നെ തറ ഓടിടുകയായിരുന്നു, ഇൻ്റർലോക്ക് ഇടുകയായിരുന്നു. ആ സമയത്ത് പിന്നെ അവളൊരു ബക്കറ്റിനകത്ത് ഇത് പാവി ഇത് പൊടിപ്പിച്ച് ബക്കറ്റിനകത്ത്, ബക്കറ്റെന്ന് പറഞ്ഞാൽ ഈ സിമൻറ്റ് ബക്കറ്റ് പാട്ടുണ്ടല്ലോ, അത് ചെറിയൊരു സിമൻറ്റ് പാട്ടയിൽ പൊടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷെ മൂട് നല്ല വേ കനമായിരുന്നു അതിൻ്റെ. അപ്പോൾ പിന്നെ അപ്പോൾ ഇവള് അപ്പോൾ അത് അത് പിന്നെ വെയിറ്റ് കൊണ്ട് താന്ന് താന്നൊക്കെയാണ് ഇരുന്നത്. ഞാൻ അതിൽ നിന്നൊരു കമ്പ് വെച്ച് പൊടിപ്പിച്ച് പൊടിപ്പിച്ചപ്പം അവൻ കയറി അങ്ങ് വളർന്നു. വളർന്നെന്ന് പറഞ്ഞാൽ നല്ല കൊഴു കൊഴ വളർന്നു. അപ്പോൾ ഇവള് വേറെയും കമ്പ് ഞാൻ അതിൽ നിന്ന് അതിൽ നിന്ന് വളർന്നതിന് വെട്ടി വേറൊരു കമ്പാക്കി, കമ്പ് രണ്ട് രണ്ട് കമ്പ് പൊടിപ്പിച്ച് വെച്ച് അതിലൊരു കമ്പ് എൻ്റെ കൂട്ടുകാരിക്ക് ഞാൻ കൊടുത്തു. അപ്പോൾ യവനെന്ത് അവൾ എന്നോട് ചോദിച്ച്, അവളെ ഹസ്ബ ഹസ്ബ ഹസും ഹസ്ബൻഡും അവളും കൂടെ എന്നോട് ചോദിച്ച്, തരുമോ ഞങ്ങൾക്ക് ക്രിസ്മസിന് ലൈറ്റിടാനാണ് തരുമോ എന്ന് ചോദിച്ച്. അപ്പോൾ ഞാനും മോളൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ അവൻ്റെ മൂട്ടിൽ നിന്നാണ് ചെയ്യുന്നത്. മോള് പറഞ്ഞു അമ്മ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളത്ര സ്നേഹിക്കുന്നവനെ. അപ്പോൾ ഞാൻ പറഞ്ഞു എടി തരത്തില്ല, ഞാൻ വേറെ വെട്ടി വെച്ച് പൊടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ആ മൂടുള്ള ഇതുണ്ട് കേട്ടോ, അതും അവിടെ ആ വീട്ടിലുണ്ട്. പക്ഷേ അവർക്കിത് കണ്ടപ്പോൾ നല്ല രസമുണ്ട്, അതുകൊണ്ട് അവൾ ചോദിച്ചതാണ്. പിന്നെ ഇതൊരു ഞാൻ ഒരു അവരെ ഒന്നിനുമല്ല പറഞ്ഞത്, അതൊരു രസമായിട്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ, ഇതിൻ്റെ ഒരു കഥ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എടി വേറെ ഞാൻ പൊടിപ്പിച്ചത്, അത്രയ്ക്ക് എനിക്ക് നല്ല വേണ്ടപ്പെട്ട കൂട്ടുകാരിയാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അവരെ, നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞു എടി എനിക്ക് ഞാൻ തരൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊടുക്കണോ വേണ്ടായിരുന്നോ? കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യൂ.